ഗ്രേസ് ടൈമിലേക്ക് വീണ്ടും സ്വാഗതം. യേശുവിൻ്റെ നാമത്തിൽ പിന്നെയും ഇന്ന് രാത്രിയിൽ നമുക്ക് ഒരുമിച്ച് വചനം കേൾക്കുവാൻ ദൈവത്താൽ ഒരുക്കപ്പെടുന്ന നല്ല അവസരങ്ങൾക്കായി സ്തോത്രം. ഗ്രേസ് ടൈം ആരംഭിച്ച് ഇന്നയോളം നിങ്ങൾ ഈ ശുശ്രൂഷയോട് കാണിച്ച എല്ലാ സഹകരണങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നന്ദി പറയുന്നു. ഈ ശുശ്രൂഷകൾ വീണ്ടും വീണ്ടും ചെയ്യാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നത് അനേക ഇടങ്ങളിൽ നിന്നുള്ള ഫോൺ കോളുകൾ. ആ മീറ്റിങ്ങിൽ ആ പറഞ്ഞ വാക്യം എന്നോടായിരുന്നു, അന്ന് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് സൗഖ്യമുണ്ടായി. ഇങ്ങനെയുള്ള നിരന്തര കോളുകൾ ഞങ്ങളെ പിന്നെയും ഈ ശുശ്രൂഷയിൽ മുമ്പോട്ട് പോകുവാനായിട്ട് ധൈര്യം നൽകുന്നു. ഡിവൈൻ റെസ്റ്റ്, ദൈവിക സ്വസ്ഥത എന്ന വിഷയം നമ്മൾ ചിന്തിക്കാനായിട്ട് പോവുകയാണ്. ദൈവിക സ്വസ്ഥത. എബ്രായ ലേഖനം 4-ാം അധ്യായത്തിൽ നിന്ന് ഒരു വാക്യം ഞാൻ ഇതിനാധാരമായിട്ട് വായിക്കുന്നു. ഹീബ്രൂസ് 4:1. എബ്രായ ലേഖനം 4-ാം അധ്യായത്തിന്റെ 1-ാം വാക്യം. അവന്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പാനുള്ള വാഗ്ദത്തം ശേഷിച്ചിരിക്കയാൽ നിങ്ങൾക്കാർക്കെങ്കിലും അത് ലഭിക്കാതെ പോയി എന്ന് വരാതിരിപ്പാൻ നാം ഭയപ്പെടുക. അവന്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പാനുള്ള വാഗ്ദത്തം ശേഷിച്ചിരിക്കയാൽ നിങ്ങൾക്കാർക്കെങ്കിലും അത് ലഭിക്കാതെ പോയി എന്ന് വരാതിരിക്കേണ്ടതിന് നാം ഭയപ്പെടുക. എബ്രായ ലേഖനകാരൻ 4-ാം അധ്യായത്തിൽ പറയുന്നു, അവന്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പാനുള്ള വാഗ്ദത്തം ശേഷിച്ചിരിക്കുകയാണ്.
Still that promise remains to enter in his rest. അവൻ്റെ സ്വസ്ഥതയിൽ ദൈവിക സ്വസ്ഥതയിൽ പ്രവേശിപ്പാനുള്ള വാഗ്ദത്തം, പ്രോമിസ് ഇപ്പോഴും ശേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കത് ലഭിക്കാതെ പോകരുത്. എബ്രായ ലേഖനകാരൻ 4-ാം അധ്യായത്തിൽ ഈ വിഷയം വിശദീകരിച്ച് പറയുന്നെങ്കിലും ഈ അധ്യായത്തിന് പുറകിൽ 3-ാം അധ്യായത്തിലാണ് ഈ ദൈവിക സ്വസ്ഥത എന്ന വിഷയം കൂടുതൽ പറയാനായിട്ട് ആഗ്രഹിച്ചത്. നിങ്ങളിന്ന് കേൾക്കാൻ പോകുന്ന വിഷയത്തിന്റെ ആകെ തുക ഒന്നൊറ്റ വാക്കിൽ ഞാൻ പറയാം, അപ്പോൾ നിങ്ങൾക്ക് നന്നായി ശ്രദ്ധയോടെ കേൾക്കാനായിട്ട് കഴിയും. ദൈവിക സ്വസ്ഥതയിൽ ഞാനും നിങ്ങളും പ്രവേശിക്കണമെന്നുള്ളത് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന ഒരു വസ്തുതയാണ്. എന്താണ് ദൈവിക സ്വസ്ഥത? സ്വസ്ഥത എന്തുവാ? എന്നിട്ട് ദൈവിക സ്വസ്ഥത എന്തുവാന്ന് മനസ്സിലാക്കാൻ കഴിയും. പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്ക് അസ്വസ്ഥതയാണുള്ളത്. നല്ല ശതമാനം പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങൾക്കും അസ്വസ്ഥതയാണ്. എന്നാൽ മാർക്ക് വന്നു കഴിയുമ്പോൾ ചിലർക്ക് സ്വസ്ഥത ഉണ്ടാകും, ചിലർക്ക് അസ്വസ്ഥത ഉണ്ടാകും. ഈ സ്വസ്ഥത ഉണ്ടാകുന്നവരോട് ചോദിച്ചാൽ എപ്പോഴാണ് നിങ്ങൾക്ക് സ്വസ്ഥത വന്നത്? ഞാൻ ഇന്ന വിഷയത്തിന് ആഗ്രഹിച്ച പോലെ ഇന്ന മാർക്ക് കിട്ടിയപ്പം, ഇന്ന ഗ്രേഡ് കിട്ടിയപ്പോൾ എനിക്ക് സ്വസ്ഥമായി, ഞാൻ സ്വസ്ഥമായി. റിസൾട്ടൊക്കെ വന്നു കഴിയുമ്പോഴാണ് സ്വസ്ഥത ഉണ്ടാകുന്നത്. ഇത് പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളുടെ മാത്രം അവസ്ഥയല്ല. ഒരു പെൺകുഞ്ഞുണ്ട്. ആ പെൺകുഞ്ഞിന്റെ വിവാഹത്തിന് വേണ്ടി നാളുകളായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പനും അമ്മയും നാട്ടുകാരും വീട്ടുകാരും ചുറ്റുപാടിലുള്ളവരും ബന്ധുമിത്രാദികളെല്ലാവരും കൂടെ കൂടി ആ കുഞ്ഞിന്റെ വിവാഹത്തിന് വേണ്ടി കാര്യാദികളെല്ലാം അടുപ്പിച്ചു. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് കുഞ്ഞിന്റെ വിവാഹം നടന്നു. മോളും മോനും കൂടെ സന്തോഷത്തോടെ വീട്ടിൽ നിന്ന് അവരുടെ വീട്ടിലേക്ക് പോകുമ്പോൾ മാതാപിതാക്കളുടെ ഉള്ളിൽ അന്നേരം ഉണ്ടാകുന്ന ഒരു വൈകാരികതയാണ് ഒരു വലിയ സ്വസ്ഥത, ഒരു വലിയ ശാന്തത. അപ്പൊ ഈ സ്വസ്ഥത എന്ന വാക്കിൻ്റെ തന്നെ ആശയം ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ആ കാര്യങ്ങൾ മുഖവരയായിട്ട് പറഞ്ഞത്. എല്ലാം നന്നായി പോകുമ്പം, തരക്കേടില്ലാത്ത സാഹചര്യം ഉണ്ടാകുമ്പം നമ്മളിൽ ഉണ്ടാകുന്ന ഒരു റിലീഫാണ്, നമ്മളിലുണ്ടാകുന്ന ഒരു അവസ്ഥയാണ് ഈ സ്വസ്ഥത എന്ന് പറയുന്നത്. എന്നാൽ ദൈവിക സ്വസ്ഥത എന്താണ്? എല്ലാം നന്നായി പോകുമ്പോൾ ഉണ്ടായ സ്വസ്ഥതയും ദൈവിക സ്വസ്ഥതയും തമ്മിലൊന്ന് താരതമ്യപ്പെടുത്തിയൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ആശയം മനസ്സിലാവും. എന്താണ് ദൈവിക സ്വസ്ഥത? ദൈവിക സ്വസ്ഥത എന്താണെന്ന് അറിയണമെങ്കിൽ എപ്പോഴാ ദൈവത്തിന് ഈ സ്വസ്ഥത ഉണ്ടായത് എന്ന് നമ്മളൊന്ന് അറിയണം. അതിൻ്റെ അർത്ഥം ദൈവം അസ്വസ്ഥനായിരുന്നു എന്നുള്ള ആശയത്തിലല്ല. ദൈവം ഭൂമിയിൽ ആദ്യമായി സ്വസ്ഥത അനുഭവിച്ച ദിവസം, അതിലേക്ക് നമുക്കൊന്ന് പോകാം. അങ്ങ് പുറകിൽ ഉൽപ്പത്തിയിലാണ് ആ ചരിത്രം എഴുതിയിരിക്കുന്നത്. ഇന്ന് ഈ ഭൂമിയിൽ കാണുന്നതിനെ മുഴുവൻ ദൈവം ഉണ്ടാകട്ടെ എന്ന വാക്കിനെ സൃഷ്ടിച്ചവയാണ്. സൂര്യചന്ദ്രാദി നക്ഷത്രാദികൾ, വയലിൽ ഓടുന്ന മൃഗങ്ങൾ, കടലിൽ പായുന്ന മത്സ്യങ്ങൾ, ആകാശത്തിൽ പറക്കുന്ന പക്ഷികൾ, ഈ സൂര്യചന്ദ്രാദി ഗോളാദികൾ, ഇതിലെല്ലാം ദൈവം ഉണ്ടാകട്ടെ എന്ന വാക്കിനാൽ സൃഷ്ടിച്ചതാണ്. നമുക്ക് ആ സൃഷ്ടിപ്പിന്റെ ചരിത്രം വായിച്ചറിയാം. 6 ദിവസം കൊണ്ട് ദൈവം ഇതിനെ മുഴുവൻ സൃഷ്ടിച്ച 6-ാം ദിവസം വാക്കുകൊണ്ടല്ലാത്ത ഒരു സൃഷ്ടിപ്പ് ദൈവം നടത്തി. അത് നിലത്തെ പൊടി കൊണ്ട് മനുഷ്യനെ ഉണ്ടാക്കിയ സൃഷ്ടിപ്പായിരുന്നു. മനുഷ്യന്റെ സൃഷ്ടിയിൽ ഏറ്റവും സൃഷ്ടിയുടെ മകുടമായിരുന്നു മനുഷ്യൻ. സൃഷ്ടിയുടെ ശ്രേഷ്ഠത വെളിപ്പെട്ട ഒരു സൃഷ്ടിപ്പായിരുന്നു മനുഷ്യൻ്റേത്.
ഇങ്ങനെ 5 ദിവസം കൊണ്ട് അണ്ടഘടാക ചരാചരങ്ങളെയും 6-ാം ദിവസം മനുഷ്യനെയും സൃഷ്ടിച്ച ദൈവം 7-ാം ദിവസം അവിടെ എഴുതിയിരിക്കുന്ന ഇങ്ങനെ, ദൈവം സ്വസ്ഥനായിരുന്നു. എപ്പോഴാ ദൈവത്തിന് ഈ സ്വസ്ഥത ഉണ്ടായെന്നറിയാമോ? താൻ ഭൂമിയിൽ സൃഷ്ടിച്ചതല്ല, ഭൂമിയിൽ ചലിക്കുന്ന കണ്ടപ്പം, കടലിൽ സൃഷ്ടിച്ചത് കടലിലും, ആകാശത്തിൽ സൃഷ്ടിച്ചത് ആകാശത്തിലും, വയലിൽ സൃഷ്ടിച്ചത് വയലിലും, സൂര്യൻ സമയത്ത് വരുന്നു, ചന്ദ്രൻ സമയത്ത് വരുന്നു, നക്ഷത്രങ്ങൾ വലം വെക്കുന്നു, സമയത്ത് പ്രത്യക്ഷപ്പെടുന്നു, എല്ലാം മുടക്കം കൂടാതെ നന്നായി പോകുന്ന കണ്ടപ്പം 7-ാം ദിവസം ദൈവം സ്വസ്ഥനായിരുന്നു. താൻ ചെയ്ത പ്രവൃത്തികളിൽ ദൈവം സ്വസ്ഥനായിരുന്നു എന്ന് 7-ാം ദിവസത്തെ കാണാം. അപ്പം ദൈവം അന്ന് ഭൂമിയിൽ വെച്ച് അനുഭവിച്ച ഒരു വലിയ ദൈവിക സ്വസ്ഥതയുണ്ട്. വാസ്തവത്തിൽ ദൈവത്തിന്റെ ഒന്നാം മനുഷ്യനായ ആദം ഈ ദൈവിക സ്വസ്ഥതയിൽ നിന്ന് പുറത്തു വന്നവനായിരുന്നു. ആദം സ്വസ്ഥനായിരുന്നു. അന്ന് അസ്വസ്ഥത എന്നൊരു വാക്ക് ലോകത്തിലില്ലായിരുന്നു. സ്വസ്ഥതയായിരുന്നു ഈ ലോകത്തിലുണ്ടായിരുന്നത്. പക്ഷേ നിങ്ങൾക്കറിയാമോ, സ്വസ്ഥതയ്ക്ക് നേരെ വിപരീതമായ ഒരു പദമുണ്ട്, അത് അസ്വസ്ഥതയാണ്. എന്ന് ആദം സ്വസ്ഥനായിരുന്നോ അന്ന് അവനെ അസ്വസ്ഥനാക്കുവാൻ പിശാച് ശ്രമിച്ചു. അപ്പൊ അന്ന് മുതൽ ഈ ദൈവം അനുഭവിച്ച സ്വസ്ഥത എല്ലാം നന്നായി പോകുന്ന കണ്ടപ്പം, ഞാൻ പറഞ്ഞല്ലോ, ആകാശത്തിലെ പക്ഷികൾ, ഭൂമിയിലെ മൃഗങ്ങൾ, സസ്യലതാദികൾ എല്ലാം നന്നായി പോകുന്ന കണ്ടപ്പം, എല്ലാം നന്നായി പോകുമ്പോൾ ഒരുവനിൽ ഉണ്ടാകുന്ന ഒരു അനുഭവമാണ് സ്വസ്ഥതയെ ഞാൻ പറഞ്ഞല്ലോ. അന്ന് മുതൽ ദൈവം അനുഭവിച്ച ആ സ്വസ്ഥത മനുഷ്യനൊന്ന് അനുഭവിക്കാൻ ദൈവം ആഗ്രഹിക്കുക. എന്നാൽ അസ്വസ്ഥത വിതയ്ക്കാൻ ആഗ്രഹിക്കുന്ന പിശാചിന്റെ ഏറ്റവും വലിയ തന്ത്രം നിങ്ങളും ഞാനും സ്വസ്ഥരാകരുത് എന്നുള്ളത് തന്നെയാണ്. ഒരു ഭാഗത്ത് സ്വസ്ഥത പകരാൻ ദൈവം ആഗ്രഹിക്കുന്നു, മറുഭാഗത്ത് ഏതെങ്കിലും വിധത്തിൽ നിങ്ങളെ അസ്വസ്ഥരാക്കുവാൻ പിശാച് ആഗ്രഹിക്കുന്നു. ഇന്ന് ഞാൻ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ രണ്ട് ശക്തി സജീവമാണ്. നിങ്ങളെ സ്വസ്ഥതക്കേടുണ്ടാക്കുന്ന പിശാചും നിങ്ങൾക്ക് സ്വസ്ഥത നൽകാൻ ആഗ്രഹിക്കുന്ന കർത്താവും ഇവിടെ വന്നിട്ടുണ്ട്. ഇന്ന് രാത്രി ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ സ്വസ്ഥതക്കേടല്ല നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്, ഒരു വലിയ ദൈവിക സ്വസ്ഥത നിങ്ങളുടെ ഉള്ളിലുണ്ടാകാൻ പോവുകയാണ്. അപ്പം ഈ ഹവ്വയിലൂടെ പാപം പ്രവേശിച്ചു, ആദവും ഹവ്വയും പാപം ചെയ്തു. അന്ന് മുതൽ ആദാമ്യ സന്തതിയിൽ അസ്വസ്ഥത തുടങ്ങി. രണ്ട് മക്കൾ, രണ്ടാൺമക്കൾ അവർക്കുണ്ടായി. ഒരുത്തൻ ഒരുത്തനെ വയലിൽ കൊണ്ടുപോയി കുത്തിക്കൊന്നു. ഒരുത്തൻ ശാപത്തിന് കീഴിലായി, ഒരുത്തൻ മരണത്തിന് കീഴിലായി. പിന്നീടുണ്ടാകുന്ന സന്തതി പരമ്പരകളുടെ വലിയ ചരിത്രം ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശാപത്തിന്റെ കീഴിൽ ജനിച്ച സന്തതികൾ, വിഗ്രഹാരാധനയും മ്ലേച്ഛതയും ലോകത്തിൽ നടത്തിയ സാത്താന്റെ മക്കൾ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന സന്തതി തലമുറകൾ. സോദോമിന്റെയും ഗോമോറയുടെ അവസ്ഥയൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ അസ്വസ്ഥത നടമേറി. ചരിത്രം വായിച്ചു നോക്കിയാൽ പഴയ നിയമത്തിലെ ഓരോ വ്യക്തികളുടെ ചരിത്രം വായിച്ചു നോക്കിയോ. അബ്രഹാം എന്ന് പറയുന്ന ഒരു മനുഷ്യനെ 12-ാം അധ്യായത്തിൽ ദൈവം കണ്ടെത്തി.
അതിനു മുമ്പ് നോഹ, അതിനു മുമ്പ് ഹാനോക്ക്, ഇവരുടെ എല്ലാം കാലങ്ങളിലുണ്ടായിരുന്നു. ഇവരിലെല്ലാം അസ്വസ്ഥതകളായിരുന്നു. സന്തതികളിലൂടെയുള്ള അസ്വസ്ഥതകൾ, കുഞ്ഞുങ്ങളില്ലാത്തതിൻ്റെ അസ്വസ്ഥതകൾ, കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരുടെ ദുർമാർഗമായ ജീവിതത്തിലുള്ള അസ്വസ്ഥതകൾ, മുഴുവൻ അസ്വസ്ഥത നടമേറിയ ഒരു ജീവിത ശൈലിയായിരുന്നു. എന്നാൽ അബ്രഹാമിന് പോലും നോക്കി, നിങ്ങൾ ചരിത്രം നോക്കി, 100 വർഷം ഒരു കുഞ്ഞില്ലാത്ത ഒരു അസ്വസ്ഥതയുടെ അടിമത്തത്തിലായിരുന്നു അബ്രഹാം പോലും. അപ്പൊ ഈ സ്വസ്ഥത എന്ന വിഷയം ഒരു മനുഷ്യൻ പോലും ഭൂമിയിൽ പ്രാപിക്കാൻ പിശാച് ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ദൈവത്തിന്റെ ആഗ്രഹം താൻ 7-ാം ദിവസം അനുഭവിച്ച സ്വസ്ഥത മനുഷ്യന് അനുഭവിക്കണമെന്നുള്ളതാണ്. അങ്ങനെ ഈ പിതാക്കന്മാരുടെ കാലഘട്ടം കഴിഞ്ഞ ശേഷമാണ് ന്യായപ്രമാണ കാലഘട്ടം മോശ മുഖാന്തരം ആരംഭിക്കുന്നത്. മോശ മുഖാന്തരം ന്യായപ്രമാണ കാലം ആരംഭിക്കുമ്പോൾ പുറപ്പാട് പുസ്തകത്തിൽ സീനായ് മലയിൽ വെച്ച് ദൈവം കൽപ്പന എഴുതി കൊടുക്കുകയാണ്. അകത്തും പുറത്തും എഴുതിയ കൽപ്പനയുമായി മോശ ഇറങ്ങി വരികയാണ്. അപ്പൊ ദൈവം അന്ന് ഏദനിൽ അനുഭവിച്ച ആ സ്വസ്ഥത മനുഷ്യൻ അനുഭവിക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് ദൈവം എന്ത് ചെയ്യുന്നറിയാമോ? കൽപ്പന കൊടുത്തപ്പോൾ ഒരു ദിവസം ദൈവം എന്ത് ചെയ്യുന്നറിയോ? മനുഷ്യൻ സ്വസ്ഥനായിരിക്കാൻ വേണ്ടി ഒരു ദിവസത്തെ ദൈവം ദൈവത്തിന് വേർതിരിക്കുന്ന ശബത്ത് എന്ന പേരിൽ ദൈവം വേർതിരിച്ചു. ഞാൻ ഈ പറയുന്ന ബാക്ക്ഗ്രൗണ്ട് ഒന്ന് മനസ്സിലാക്കിയാലേ ഇന്ന് യേശുക്രിസ്തുവിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ സ്വസ്ഥത എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതിനുവേണ്ടി ഞാൻ ഈ പുറകിൽ പോയിട്ട് മുമ്പിലേക്ക് വരുന്നത്. അപ്പം ദൈവം കൽപ്പന എഴുതി, ഇപ്പം 7-ാം ദിവസം ശബത്താണ്, അന്ന് ആരും ജോലി ചെയ്യരുത്. മന്ന വന്ന് വീഴുന്ന പോലും പെറുക്കാനൊന്നും സമ്മതിച്ചിരുന്നില്ല. കാടപ്പക്ഷിയെ പോലും അന്ന് പോയി പെറുക്കി തിന്നാൻ അനുവദിച്ചിരുന്നില്ല. അന്ന് ആരെങ്കിലും ജോലി ചെയ്താൽ അവൻ ശപിക്കപ്പെട്ടവൻ, അവനെ കല്ലെറിഞ്ഞ് ജനത്തിനിടയിൽ ഛേദിച്ച് കളയണം, അവനെ കല്ലെറിഞ്ഞു കൊള്ളണം എന്നുള്ള കൽപ്പന പോലും പുറപ്പാട് പുസ്തകത്തിലും ലേവ്യ പുസ്തകത്തിലും നമുക്ക് വായിക്കാം. ശബത്ത് എന്നതൊരു ഉപദേശമായിട്ട് കൈ കൊടുത്തു. 6 ദിവസം നിങ്ങൾ ജോലി ചെയ്തു, 7-ാം ദിവസം റെസ്റ്റാണ്, ദൈവത്തിന് വേണ്ടി വേർതിരിക്കണം, ദൈവത്തിൽ സന്തോഷം. അന്ന് ഒരു ജോലി നിങ്ങൾ ചെയ്യരുത്. ശബത്ത് എന്ന ഉപദേശം പോലും ഒരു പരിധി വരെ ഇവിടുന്ന് ആരംഭിക്കുന്നത്. അപ്പൊ ദൈവം ആഗ്രഹിച്ചു, ആദം അന്ന് അനുഭവിച്ച പാപം ചെയ്യുന്നതിന് മുമ്പ് ആദം അനുഭവിച്ച സ്വസ്ഥത ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഈ മക്കൾ അനുഭവിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ദൈവം ഈ സ്വസ്ഥതയുടെ കൽപ്പന. ശബത്ത് എന്ന വാക്കിന്റെ അർത്ഥം സ്വസ്ഥത എന്നാണ് ഞാൻ പറഞ്ഞല്ലോ. ശബത്ത് കൊടുത്തു. പക്ഷെ ശബത്ത് കൊടുത്തിട്ടും മനുഷ്യൻ സ്വസ്ഥനായില്ല. കാരണം അസ്വസ്ഥതകൾ അവനെ വല്ലാതെ പിന്നെയും പിന്നെയും വലിഞ്ഞു മുറുക്കിക്കൊണ്ടിരുന്നു. അസ്വസ്ഥതകൾ അവനെ വല്ലാതെ കെട്ടിവെച്ചുകൊണ്ടിരുന്നു. അവൻ സ്വസ്ഥനായിരുന്നില്ല. അങ്ങനെ ഇരുന്ന സമയത്താണ് പുറപ്പാട് പുസ്തകം കഴിഞ്ഞിട്ടുള്ള വേദപുസ്തക ചരിത്രം നിങ്ങൾ വായിച്ചു നോക്കൂ. ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം അസ്വസ്ഥമായി, രാജാക്കന്മാർ നിമിത്തമുള്ള അസ്വസ്ഥതകളുണ്ടായി. 5 പ്രവാസങ്ങളിലേക്ക് പഴയ നിയമത്തിൽ ഇസ്രായേൽ മക്കൾ കടന്നുപോയി. അമാലേക്യർ അവരെ പീഡിപ്പിച്ചു. ഗിർഗസ്യർ, യെബൂസ്യർ, ഹിത്യർ, അമോന്യർ, ഫറവോന്യ പീഡനം, അടിമത്തം, അസ്വസ്ഥതകളായി. അവർ ചെന്ന നാട്ടിലെ അടിമത്തം, വന്നടിമകളാക്കി കൊണ്ടുപോയി. അടിമത്തം, ആകപ്പാടെ ബന്ധിക്കപ്പെട്ട അസ്വസ്ഥതയുടെ ഒരു വലിയ നീണ്ട കാലഘട്ടം. മലാക്കി പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ദൈവിക സ്വസ്ഥത എന്ന ദൈവത്തിന്റെ സ്വപ്നം ദൈവത്തിന്റെ ഹൃദയത്തിലും സാത്താന്റെ അസ്വസ്ഥത എന്നത് ഭൂമിയിൽ ഇങ്ങനെ വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ്.
ദൈവ കുടുംബങ്ങളിൽ പോലും ഈ സാത്താന്റെ അസ്വസ്ഥത വല്ലാതെ കയറി വന്നിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് വേഗത്തിൽ യേശുക്രിസ്തുവിനെ അയപ്പാൻ ദൈവത്തിന് ഇഷ്ടം തോന്നിയത്. ഗലാത്യർ 4:4 പറയുമ്പോൾ, കാലസമ്പൂർണ്ണം വന്നപ്പോൾ ദൈവം തന്റെ പുത്രനെ സ്ത്രീയിൽ നിന്ന് ജനിച്ചവനായി, ന്യായപ്രമാണത്തിന് കീഴിൽ ജനിച്ചവനായി നിയോഗിച്ചയച്ചത് അവൻ ന്യായപ്രമാണത്തിന് കീഴിലുള്ളവരെ വിലയ്ക്ക് വാങ്ങിയിട്ട് നാം പുത്രത്വം പ്രാപിക്കേണ്ടതിന് തന്നെ. അപ്പൊ യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചു. ഈ ദൈവിക സ്വസ്ഥത എന്താവാന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചത്. ഞാൻ ആ വാക്ക് ഒന്നുകൂടി ആവർത്തിക്കട്ടെ. പിതാവ് വന്ന് അനുഭവിച്ച സ്വസ്ഥത എന്താന്ന് ഭൂമി വന്ന് പഠിപ്പിക്കാൻ, മനുഷ്യനെ പഠിപ്പിക്കാൻ വേണ്ടിയാണ് യേശുവിനെ ഭൂമിയിലേക്ക് അയച്ചത്. യേശു ഭൂമിയിൽ വന്നു. യേശു ഭൂമി വന്നപ്പോൾ ശബത്ത് എന്ന് പറയുന്ന ഉപദേശം അവിടെ ഉണ്ട്. പക്ഷേ ദൈവം ആഗ്രഹിച്ച സ്വസ്ഥത മനുഷ്യന് കിട്ടുന്നില്ല. കർത്താവ് വന്ന് നോക്കിയപ്പം ശബത്ത് എന്ന് പറയുന്ന എല്ലാവർക്കും മതപരമായ ഒരു ചടങ്ങായിട്ടുണ്ട്. പക്ഷെ വാസ്തവത്തിൽ ശബത്തായിട്ടും മനുഷ്യന് സ്വസ്ഥതയില്ല. കാരണം രോഗങ്ങളും ഭാരങ്ങളും ദുഃഖങ്ങളും അവനെ വല്ലാതെ പിന്നെയും പിന്നെയും വലിഞ്ഞു മുറുക്കി കെട്ടിവെച്ചിരുന്നു. മനുഷ്യൻ അസ്വസ്ഥനായിക്കൊണ്ടിരുന്നു. യേശു പഠിപ്പിക്കാൻ തീരുമാനിച്ചു, എന്തുവാ ശബത്ത്, എന്തുവാ സ്വസ്ഥതയെന്ന് യേശു പഠിപ്പിക്കാൻ ആഗ്രഹിച്ചു. അപ്പൊ ഈ ദൈവിക സ്വസ്ഥതയിൽ പ്രവേശിപ്പിക്കും, ഞാൻ എൻ്റെ ജനത്തെ ദൈവിക സ്വസ്ഥതയിൽ പ്രവേശിപ്പിക്കും എന്ന വാഗ്ദത്തം ദൈവം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമായിരുന്നു. ഉൽപ്പത്തിയിൽ ദൈവം പ്രവേശിച്ച ആ സ്വസ്ഥതയിൽ മനുഷ്യനെ പ്രവേശിപ്പിക്കണമെന്നുള്ളത് ദൈവത്തിന്റെ ഒരു സ്വപ്നമായിരുന്നു. അതുകൊണ്ട് തന്നെ ദൈവം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു, ഞാൻ ഈ ജനത്തെ എൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പിക്കും. ഈ 430 വർഷത്തെ അടിമത്തത്തിന് ശേഷം ഫറവോന്റെ അടിമത്തത്തിൽ നിന്ന് പുറത്തു വരുന്ന ഇസ്രായേൽ മക്കളോട് ദൈവം ആവർത്തിച്ച് പറഞ്ഞു, നിങ്ങൾ എൻ്റെ സ്വസ്ഥതയിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുപോവുകയാണ്. പക്ഷെ ഏത് ദൈവം അവരോട് പറഞ്ഞോ നിങ്ങൾ എൻ്റെ സ്വസ്ഥതയിലേക്ക് വാ എന്ന് പറഞ്ഞ് പാലും തേനും ഒഴുകുന്ന നാടിന്റെ സ്വസ്ഥതയിലേക്ക് അവരെ വിളിച്ചോ, അതേ ദൈവം തന്നെ ആണയിട്ട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുകയില്ല. ഈ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്കൊന്ന് മനസ്സിലാകണമെങ്കിൽ എബ്രായ ലേഖനം 3-ാം അധ്യായത്തിലേക്ക് തിരിച്ചു പോവുക. 17-ാം വാക്യം, 40 ആണ്ട് അവരോട് ക്രുദ്ധിച്ചു. 40 വർഷം മരുഭൂപ്രയാണത്തിൽ 20 ലക്ഷത്തോളം വരുന്ന വലിയ ജനക്കൂട്ടത്തോട് ദൈവം ക്രുദ്ധിച്ചു. പാപം ചെയ്തവരോടല്ലയോ? ആരോടാ ക്രുദ്ധിച്ചത്? പാപം ചെയ്തവരോടല്ലയോ? 18-ാം വാക്യം, അവരുടെ ശവങ്ങൾ മരുഭൂമിയിൽ വീണുപോയി. മരുഭൂയാത്രയിലായിരുന്നില്ല അവര്, മരുഭൂമിയിൽ വീണുപോയി. അടുത്ത വാക്യം നോക്കിയേ, അവർ എന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കയില്ല എന്ന് ആണയിട്ടത് അനുസരണം കെട്ടവരോടല്ലാതെ പിന്നെ ആരോടാകുന്നു? അപ്പൊ ദൈവം ആണയിട്ട് പറഞ്ഞു, അവരെന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കയില്ല. ഇവിടെ കുറച്ച് വാക്യങ്ങളുടെ മേളിൽ നിന്ന് വായിച്ചാൽ ഈ ആശയം കൂടുതൽ നിങ്ങൾക്ക് മനസ്സിലാവും. 11-ാം വാക്യം, എബ്രായ ലേഖനം 3:11 വാക്യം, അവരെന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കയില്ല എന്ന് ഞാൻ എൻ്റെ ക്രോധത്തിൽ സത്യം ചെയ്തു. ദൈവം പറയുകയാണ്, അവരെന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുകയില്ല. സ്വസ്ഥത പ്രവേശിക്കാൻ വേണ്ടി വിളിച്ചിട്ട് സ്വസ്ഥത പ്രവേശിക്കുകയില്ലെന്ന് ദൈവം സത്യം ചെയ്തെന്നോ? ക്രോധത്തിൽ സത്യം ചെയ്തു. അങ്ങനെ തന്നെ ഇവിടെ വായിക്കുന്നത്.
എന്തുകൊണ്ടാ ദൈവം ഈ 20 ലക്ഷം പേരെ സ്വസ്ഥതയിൽ പ്രവേശിക്കാൻ, പാലും തേനും ഒഴുകുന്ന നാടിന്റെ സ്വസ്ഥതയിലേക്ക് വിളിച്ചിട്ട് ഇടയ്ക്ക് വെച്ച് അവരോട് പറഞ്ഞത്, ഒരു തരത്തിലും നിങ്ങൾ ആ സ്വസ്ഥത പ്രാപിക്കുകയില്ല, നിങ്ങൾക്ക് ആ സ്വസ്ഥത തരത്തില്ലെന്ന് ദൈവം എന്തുകൊണ്ടാണ് പറയേണ്ടി വന്നത്? എബ്രായ ലേഖനം 3-ന്റെ അവസാനത്തെ വാക്യം, ബൈബിൾ ദയവായി എടുത്താട്ടെ. എബ്രായ ലേഖനം 3-ന്റെ അവസാനത്തെ വാക്യം, ഇങ്ങനെ അവിശ്വാസം നിമിത്തം അവർക്ക് പ്രവേശിപ്പാൻ കഴിഞ്ഞില്ല എന്ന് നാം കാണുന്നു. അവിശ്വാസം നിമിത്തം അവർക്ക് സ്വസ്ഥതയിൽ പ്രവേശിക്കാൻ കഴിഞ്ഞില്ല എന്ന് നാം കാണുന്നു. അപ്പൊ 20 ലക്ഷം പേരോട് 40 വർഷം ആവർത്തിച്ച് ദൈവം പറഞ്ഞ ഒരാലോചനയാണ് ഇന്ന് നമ്മൾ കേൾക്കുന്നത്. 40 വർഷം ദൈവം ആവർത്തിച്ച് പറഞ്ഞിട്ടും അവർക്ക് പ്രാപിക്കാൻ കഴിഞ്ഞില്ലാത്തതിന്റെ കാര്യം ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്തിനാ? നിങ്ങൾക്ക് പ്രാപിക്കാൻ കഴിയേണ്ടതിന്. അവർക്ക് കിട്ടിയില്ല എന്നതിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങനെ കിട്ടുമെന്നും മനസ്സിലാവും. എന്താ കിട്ടുന്നതെന്ന് മറക്കരുത്. സ്വസ്ഥത, ദൈവിക സ്വസ്ഥത, ഡിവൈൻ റെസ്റ്റ്, ദൈവിക സ്വസ്ഥത. അവർക്ക് എന്തുകൊണ്ടാണ് കിട്ടാഞ്ഞെന്ന് എബ്രായ ലേഖനം 3-ന്റെ അവസാനത്തെ വാക്യത്തിൽ കണ്ടു. അവരുടെ അവിശ്വാസം നിമിത്തം. ഇങ്ങനെ അവിശ്വാസം നിമിത്തം അവർക്ക് പ്രവേശിപ്പാൻ കഴിഞ്ഞില്ല എന്ന് നാം കാണുന്നു. മരുഭൂമിയിൽ അവരുടെ ശവങ്ങൾ വീണുപോയി, അവരുടെ സ്വസ്ഥതയിൽ പ്രവേശിക്കയില്ല എന്ന അനുസരണം കെട്ടവരോട് ഞാൻ വിളിച്ചു പറഞ്ഞു. നോക്കണേ, 40 വർഷം 20 ലക്ഷം പേരോട് പറഞ്ഞിട്ട് അവർക്ക് പ്രാപിക്കാൻ കഴിയാതൊരു പോയൊരു വാഗ്ദത്തമാണ് ഇന്ന് നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. ഇത് നമ്മളോട് പറഞ്ഞതല്ല സ്വസ്ഥതയിൽ പ്രവേശിക്കുമെന്നുള്ളത്. ആദ്യം ദൈവം ഇത് പറഞ്ഞത് ഇസ്രായേൽ മക്കളോടായിരുന്നു. ആദ്യം ആദത്തെ സ്വസ്ഥതയിൽ ജീവിപ്പിച്ചു, പിന്നെ ആദത്തെ സന്തതികളെ നോക്കി, പിന്നെ ന്യായപ്രമാണം വന്നപ്പോൾ ഇസ്രായേൽ മക്കളെ നോക്കി. സ്വസ്ഥതയിൽ പ്രവേശിപ്പിക്കുക എന്നുള്ള ദൈവത്തിന്റെ സ്വപ്നമായിരുന്നു ഇതിലെല്ലാം ഉണ്ടായത്. പക്ഷെ ദൈവം ആണയിട്ട് പറയുന്നു, ഞാൻ സ്വസ്ഥത വരുത്തുമെന്ന് ഇവർക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഇവരെ ഞാൻ എൻ്റെ സ്വസ്ഥതയിൽ പ്രവേശിപ്പിക്കത്തില്ല. എന്നിട്ട് ആ 4-ാം അധ്യായം ആരംഭിക്കുമ്പോൾ പറയുന്നേ, ആ വാഗ്ദത്തം ഇപ്പോഴും ശേഷിക്കുക. 40 വർഷം 20 ലക്ഷം പേരോട് പറഞ്ഞ ആ വാഗ്ദത്തം ഇപ്പോഴും ശേഷിക്കുക. എന്നിട്ട് എബ്രായ ലേഖനകാരൻ 4-ാം അധ്യായത്തിൽ പറയുന്നു, നിങ്ങൾക്കത് ലഭിക്കാതെ പോകാതിരിക്കേണ്ടതിന് ഭയപ്പെടുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കത് ലഭിക്കാതെ പോകരുത്. ഏത് ലഭിക്കാതെ പോകരുത്? സ്വസ്ഥത എന്ന ദൈവ വാഗ്ദത്തം നിങ്ങൾക്ക് ലഭിക്കാതെ പോകരുത്. അപ്പം നമ്മളിന്ന് കേൾക്കാൻ പോകുന്ന കാര്യം, 40 വർഷം 20 ലക്ഷം പേരോട് പറഞ്ഞിട്ട് അവർക്ക് പ്രാപിക്കാൻ കഴിയാതെ പോയ കാര്യമാണ്. എന്താണെന്നറിയോ അവർക്ക് പ്രാപിക്കാൻ പറ്റാഞ്ഞതിന്റെ കാര്യം? വിശുദ്ധി ഇല്ലാഞ്ഞിട്ടല്ല, ആരാധന ഇല്ലാഞ്ഞിട്ടല്ല, അഭിഷേകം ഇല്ലാഞ്ഞിട്ടല്ല, ഒന്നിനും കുറവില്ലായിരുന്നു. പക്ഷെ ഒന്നിനു കുറവുണ്ടായിരുന്നു, അത് വിശ്വാസമായിരുന്നു. ദൈവം അവർക്ക് സ്വസ്ഥത വരുത്തുമെന്ന് അവർക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് സ്വസ്ഥത അവർക്ക് പ്രാപിക്കാൻ കഴിഞ്ഞില്ല. ദൈവം വരുത്തുന്ന സ്വസ്ഥതയെ പറ്റിയുള്ള അവിശ്വാസം അവരുടെ ഉള്ളിലുണ്ടായി. അവർ മരുഭൂമി വെച്ച് പിറുപിറുത്തു. പകൽ മേഘസ്തംഭം ഇറങ്ങി നിൽക്കുന്നു, രാത്രി അഗ്നിത്തൂൺ ഇറങ്ങി നിൽക്കുന്നു. ആ വീട്ടിലെങ്ങും വെളിച്ചത്തിന്റെ ആവശ്യമില്ല. നേരം വെളുക്കുമ്പോൾ മഞ്ഞ മഞ്ഞോടുകൂടെ താഴെ വീഴുന്നു, കാടപ്പക്ഷി കയ്യെത്തും ദൂരത്ത് പറന്നു നിൽക്കുന്നു. ഇങ്ങനെ ശക്തനായ ദൈവത്തെ കണ്ടിട്ടും ഈ ദൈവം ഇവർക്ക് സ്വസ്ഥത വരുത്തുമെന്ന് അവർക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. അവിശ്വാസത്തിന്റെ കഠിന ഹൃദയം നിമിത്തം ആ വാഗ്ദത്തം അവർക്ക് പ്രാപിക്കാൻ പറ്റിയില്ല.
മോശയുടെ നേതൃത്വത്തിൽ ജനം ഇറങ്ങി തിരിച്ചു. യോശുവയുടെ നേതൃത്വത്തിൽ കനാൻ നാട്ടിൽ കയറി. കനാൻ നാടിന്റെ സ്വസ്ഥതയായിരുന്നു അവരോട് പറഞ്ഞത്. കാരണം വാഗ്ദത്തത്തിന്റെ കനാൻ നാടിന്റെ സ്വസ്ഥതയെ പഴയ നിയമത്തിൽ ഒരു സ്വസ്ഥതയായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് അവർ അത് പറഞ്ഞിട്ടിറക്കിയത്. പക്ഷെ മോശയ്ക്കും പറ്റിയില്ല, യോശുവയ്ക്കും പറ്റിയില്ല. ആരോ പറയുന്നു യോശുവയുടെ നേതൃത്വത്തിൽ സ്വസ്ഥതയെ പ്രവേശിച്ചില്ലേ? എബ്രായ ലേഖനം 4-ാം അധ്യായത്തിന്റെ 8-ാം വാക്യത്തിലേക്കൊന്ന് വരൂ. യോശുവ അവർക്ക് സ്വസ്ഥത വരുത്തിയെങ്കിൽ മറ്റൊരു ദിവസത്തെക്കുറിച്ച് പിന്നത്തേതിൽ കൽപ്പിക്കുകയില്ലായിരുന്നു. അതിന്റെ അർത്ഥം എന്താ? യോശുവയ്ക്ക് സ്വസ്ഥത വരുത്താൻ പറ്റിയില്ല. വാഗ്ദത്ത നാട്ടിൽ ചെന്നപ്പോഴത്തേനും വാഗ്ദത്ത നാട് വേറൊരുത്തന്റെ കയ്യിലിരിക്കുക. പിന്നെ അറിഞ്ഞത് അവനെ അടിച്ചു ഓടിച്ചിട്ട് വേണം ഇനി അത് കൈവശമാക്കാൻ. അപ്പൊ അസ്വസ്ഥതയായിരുന്നു ആ നാട്ടിൽ പ്രവേശിച്ചിട്ടും സന്തതി പരമ്പരകളായിട്ട് മുഴുവൻ അസ്വസ്ഥതകളായിരുന്നു. മോശ സ്വസ്ഥത വരുത്തിയില്ല, യോശുവ സ്വസ്ഥത വരുത്തിയില്ല, അബ്രഹാമിന്റെ കാലത്ത് സ്വസ്ഥത വന്നില്ല. ആദത്തിന്റെ കാലത്ത് നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിക്കാൻ വേണ്ടി മലാക്കിയുടെ കാലഘട്ടം വരെ പ്രവാചകന്മാർ, രാജാക്കന്മാർ, പുരോഹിതന്മാർ, സാധാരണ മനുഷ്യർ ആവോളം ശ്രമിച്ചു. പക്ഷെ സ്വസ്ഥത കിട്ടിയിരുന്നില്ല. ആ വാഗ്ദത്തം ശേഷിച്ചിരിക്കുകയാണ്. പഴയ നിയമത്തിൽ ആർക്കും ഈ ദൈവിക സ്വസ്ഥതയിൽ പ്രവേശിപ്പാൻ കഴിഞ്ഞില്ല. എന്നിട്ട് എബ്രായ ലേഖനകാരൻ പറയുക, നിങ്ങൾക്ക് ചിലപ്പം കഴിഞ്ഞേക്കും. എന്താ കാര്യം? അന്ന് അവർക്കില്ലാത്തത് വിശ്വാസമാണ്. ഇന്ന് നിങ്ങൾക്കുണ്ടാകേണ്ടത് വിശ്വാസമാണ്. ഇന്ന് വിശ്വാസം ഉണ്ടെങ്കിൽ ഈ ദൈവിക സ്വസ്ഥതയിൽ പ്രവേശിക്കാൻ കഴിയും. അപ്പൊ യേശു ഭൂമി വന്ന ആ രംഗത്തിലേക്ക് ഞാൻ വേഗത്തിൽ വരാം. യേശു ഭൂമി വന്നതിന്റെ പ്രധാന ഉദ്ദേശം ശബത്ത് എന്താ സ്വസ്ഥതയെന്ന് ഒന്ന് പഠിപ്പിക്കുക. ഇതായിരുന്നു കർത്താവ് ഭൂമി വന്നതിന്റെ പ്രധാന ഉദ്ദേശം. പക്ഷെ യേശു ഭൂമി വന്നപ്പം കണ്ടത് എന്താണെന്നറിയാമോ? പിതാവ് ആഗ്രഹിച്ച സ്വസ്ഥതയല്ല മനുഷ്യൻ ഭൂമിയിൽ കൊണ്ടാടിയ ശബത്ത്. അതുകൊണ്ടാണ് കർത്താവ് ശബത്തിൽ തന്നെ അത്ഭുതം ചെയ്തത്. ശബത്തിൽ യേശു ചെയ്ത അത്ഭുതങ്ങൾ നിങ്ങൾ കണ്ടിട്ടില്ലേ? ശബത്തിൽ ഒരു ജോലിയും ചെയ്യരുത് എന്ന് കൽപ്പന ഉണ്ടായിരിക്കെ യേശു പറയുന്നു പക്ഷവാത രോഗിയോട് അന്ന് തന്നെ ശബത്തിൽ തന്നെ കിടക്കയെടുത്ത് നടക്ക്. പിന്നെ പറയുന്നു വരണ്ട കൈയുള്ളവനെ അന്ന് തന്നെ സൗഖ്യമാക്കി. കതിര് പറിച്ചു നിന്നു ശിഷ്യന്മാർ ശബത്തിൽ. അപ്പൊ വന്നിട്ട് ചോദിക്കുന്നത്, ശബത്തല്ലേ, ഇന്ന് ഉപവാസം എടുക്കേണ്ട ദിവസമല്ലേ, നിന്റെ ശിഷ്യന്മാർ കതിര് പറിച്ച് തിന്നുന്നല്ലോ എന്ന് പറഞ്ഞപ്പം യേശു അതിനെ പ്രതികൂലമായിട്ട് എന്താ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുമല്ലേ. യേശു പറഞ്ഞത് ഞാൻ ശബത്തിനും കർത്താവാകുന്നെന്നാ പറഞ്ഞേ. ഞാൻ ആ ഭാഗത്തേക്ക് വരാം, പക്ഷെ അതിനു മുമ്പ് ഈ ആശയം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. പിതാവായ ദൈവം അനുഭവിച്ച സ്വസ്ഥതയാണ് കൽപ്പിച്ചു കൊടുത്തത്. പക്ഷേ ഭൂമി യേശു വന്ന് നോക്കിയപ്പം മനുഷ്യൻ പ്രശ്നത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുക, സ്വസ്ഥതയില്ല. പക്ഷേ സ്വസ്ഥത എന്ന ഉപദേശം, ശബത്ത് എന്ന ഉപദേശം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പക്ഷെ ആ വാസ്തവത്തിലുള്ള സ്വസ്ഥത മനുഷ്യൻ ആഗ്രഹിക്കുന്നില്ല, അനുഭവിക്കുന്നില്ല. അപ്പൊ എന്താണ് ദൈവം അനുഭവിക്കുന്ന വാസ്തവത്തിലുള്ള സ്വസ്ഥത? അത് ഞാൻ പറയാനായിട്ട് പോവുകയാണ്. യേശു സൗഖ്യമാക്കിയ അനുഭവത്തിൽ ഞാൻ പറയാം. വരണ്ട കൈയുള്ളവനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. വരണ്ട കൈയുള്ളവനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. അന്ന് ശബത്തായിരുന്നു. അന്ന് തന്നെ യേശു എന്തിനാ അവനെ സൗഖ്യമാക്കിയത്? അതിന്റെ ആഴത്തിലേക്ക് നിങ്ങളൊന്ന് വരണേ, എന്നാലേ നിങ്ങൾക്ക് ആശയം മനസ്സിലാകുള്ളൂ. എന്തിനാ കർത്താവ് അന്ന് തന്നെ അവനെ സൗഖ്യമാക്കിയത്? കർത്താവ് ആഗ്രഹിച്ച് നിങ്ങളൊന്ന് കേൾക്കണേ.
വരണ്ട കൈയുള്ളവൻ വരണ്ട കൈയോടുകൂടി ഇരിക്കുമ്പോഴുള്ള സ്വസ്ഥതയല്ല യഥാർത്ഥ ദൈവിക സ്വസ്ഥത. പിന്നെ യഥാർത്ഥ ദൈവിക സ്വസ്ഥത എന്താ? വരണ്ട കൈയുള്ളവന്റെ കൈയുടെ വരൾച്ച മാറിയിട്ട് അവൻ ഹൃദയം കൊണ്ടും മനസ്സുകൊണ്ടും എല്ലാം സ്വസ്ഥമാകുന്നതാണ് യഥാർത്ഥ ദൈവിക സ്വസ്ഥത. ന്യായപ്രമാണം പറഞ്ഞ അല്ലെങ്കിൽ മതം പഠിപ്പിക്കുന്ന സ്വസ്ഥത എന്താണ്? ആ വരണ്ട കൈ ഇരിക്കുമ്പോഴും നിനക്ക് സ്വസ്ഥത ഉണ്ടല്ലോ, ഏഴാം ദിവസം സ്വസ്ഥത, കൽപ്പന പ്രകാരം, ഇന്ന് ആചാരപ്രകാരം, മതത്തിന്റെ അനുഷ്ഠാന പ്രകാരമുള്ള സ്വസ്ഥത. പക്ഷെ യേശു പറയും, യഥാർത്ഥ സ്വസ്ഥത നിന്റെ കൈ വളഞ്ഞിരിക്കുമ്പോഴല്ല, നിന്റെ കൈ വരണ്ടിരിക്കുമ്പോഴല്ല, വരണ്ടിരിക്കുന്ന നിന്റെ കൈ സൗഖ്യമായിട്ടുള്ള സ്വസ്ഥത നീ വിശ്വാസത്താൽ പ്രാപിക്കണം. ഇത് തന്നെയാണ് കർത്താവ് പക്ഷവാത രോഗിയുടെ അടുക്കൽ കൊണ്ടുവന്ന്, പക്ഷവാത രോഗി കിടക്കുക വർഷങ്ങളായിട്ട്, അവൻ എത്രയോ ശബത്ത് കഴിഞ്ഞു പോയതാ. ശബത്തിന്റെ യഥാർത്ഥ ഉപദേശം, ശബത്തിന്റെ അനുഭവം, ഉപദേശമുണ്ട് അവിടെ, പക്ഷെ അനുഭവമില്ല. അവർക്കത് മതമായി മാറി. ഇന്നും അങ്ങനെയാ പലർക്കും ഉപദേശം മതമായി മാറിയിരിക്കുകയാണ്. കരുണ എന്ന് പറയുന്ന അതിൻ്റെ അകത്തില്ല. ഇന്നും അങ്ങേയറ്റം ഉപദേശമാണ്. ഇവിടെ യേശു എന്ന് നോക്കിയപ്പോൾ കണ്ടത് എന്താണ്? ആ കാഴ്ച നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയും. അവൻ ബെഡേ കിടക്കുകയാണ്, നാളുകളായി തളർന്നു കിടക്കുന്ന പക്ഷവാത രോഗി, കൈയും കാലും ഒന്നും അനക്കാൻ പറ്റുന്നില്ല. അപ്പോഴും അവൻ മതത്തിന്റെ ചടങ്ങായ ശബത്ത് ഇങ്ങനെ കൊണ്ടാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവൻ പറയുന്നത് സ്വസ്ഥത എന്ന് പറയുന്നത് ഈ രോഗമുള്ളപ്പോൾ തന്നെ ഞാൻ അനുഭവിക്കുന്ന ഒരവസ്ഥയാണ്. പക്ഷെ യേശു പഠിപ്പിച്ചു, അല്ല, രോഗമുള്ളപ്പോൾ നീ അനുഭവിക്കുന്ന ഒരു സ്വസ്ഥതയല്ല, നിന്റെ രോഗം സൗഖ്യമായിട്ട് നീ അനുഭവിക്കുന്ന സ്വസ്ഥതയാണ് യഥാർത്ഥ സ്വസ്ഥത എന്ന് പറഞ്ഞാൽ സ്വസ്ഥതയുടെ ഉപദേശമല്ല, സ്വസ്ഥതയുടെ അനുഭവമാണ് യേശു ആഗ്രഹിക്കുന്നത്. ഞാൻ പറഞ്ഞ വാക്ക് നിങ്ങൾ കേട്ടു എന്ന് പറഞ്ഞല്ലോ. ഇത് കേവലം റിലീജിയസ് തോട്ടല്ല, മതപരമായ ഒരു ചിന്തയല്ല. മതപരമായ ഒരു ചിന്തയാണെങ്കിൽ ഇതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല. ഇന്ന് ശബത്ത് ഉപദേശക്കാർക്കാകട്ടെ ശബത്തുകാർക്കാകട്ടെ എല്ലാം ശാബത്ത് എന്ന് പറയുന്ന ഒരു ഉപദേശമാക്കി മാറ്റി. ഇതൊരു ഉപദേശമല്ല, ഇതൊരു അനുഭവമാണ്. ഉപദേശത്തിൽ കിടന്നപ്പോൾ ആ പാവപ്പെട്ടവൻ മതത്തിന്റെ ഉപദേശത്തിൽ കിടക്കുക. പക്ഷെ വർഷങ്ങളായിട്ട് അവന്റെ കാല് ചലിക്കുന്നില്ല, അവന്റെ കൈ ചലിക്കുന്നില്ല, വേറൊരാളാണ് അവനെ കൊണ്ടെന്നും കിടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതവന്റെ അവസ്ഥയാണ്. എന്നിട്ടും അവൻ പറയുന്നു എനിക്ക് ശബത്തുണ്ടെന്ന്. അപ്പൊ പിതാവായ ദൈവം അനുഭവിച്ച സ്വസ്ഥത ഇതൊന്നും അല്ല. പിതാവായ ദൈവം അനുഭവിച്ച സ്വസ്ഥത എന്താണെന്ന് യേശു ഇവിടെ പഠിപ്പിച്ചു. എന്താ അവിടെ സംഭവിച്ചത്? യേശു അവനോട് പറഞ്ഞു, നിന്റെ പാപം മോചിച്ചിരിക്കുന്നു, എഴുന്നേറ്റ്. അപ്പൊ കണ്ടോ, യഥാർത്ഥ ദൈവിക സ്വസ്ഥത പാപമോചനം കിട്ടിയവർക്കുള്ളതാ. ഒന്ന്, എഴുന്നേക്ക്. രണ്ടോ, ദൈവിക സ്വസ്ഥതയുടെ രണ്ടാം ഭാഗം കണ്ടേ, നീ കിടക്കുന്ന കിടപ്പിൽ അനുഭവിക്കുന്ന അല്ല ദൈവിക സ്വസ്ഥത. ദൈവിക സ്വസ്ഥത എന്ന് പറയുന്നത് നീ കിടക്കുന്നിടത്തുനിന്ന് നീ എഴുന്നേൽക്കുന്ന ദൈവിക സ്വസ്ഥത. എഴുന്നേൽപ്പിച്ചു. എന്നിട്ട് അവനോട് പറഞ്ഞു, നിന്റെ കിടക്ക എടുത്ത് നീ നടക്ക് എന്ന് പറഞ്ഞാൽ അർത്ഥം എന്നാ? ഈ അവിടെ ഉടനെ ആൾക്കാർ കൂടി വന്ന് സംസാരിക്കാൻ തുടങ്ങി. അയ്യോ, ഇന്ന് കിടക്ക എടുത്ത് നടക്കാൻ പാടുണ്ടോ? ഇന്ന് ജോലി ചെയ്യാൻ പാടുണ്ടോ? ഇവൻ എന്തോ ചെയ്യിക്കുന്നേ? ഇവൻ ശബത്തിനെ ലംഘിക്കുകയാണോ?
ഇതോട് ബന്ധപ്പെട്ട യേശുവിനോട് ചോദിച്ചത്, ന്യായപ്രമാണം നീക്കാനാണോ നീ വന്നതെന്ന് ചോദിച്ചപ്പോൾ യേശു പറഞ്ഞു, no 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 no, നിങ്ങൾക്ക് തെറ്റിദ്ധാരണയാ. ന്യായപ്രമാണം നീക്കാനല്ല വന്നേ, അതിനെ റിമൂവ് ചെയ്യാൻ വന്നതല്ല ഞാൻ, അതിനെ ഫുൾഫിൽ ചെയ്യാൻ വന്നതാ ഞാനതിനെ പൂർത്തീകരിക്കാൻ വന്നതാ എന്ന് പറഞ്ഞാൽ സകല പ്രവാചകന്മാരും ന്യായപ്രമാണവും യോഹന്നാൻ വരെ പ്രവചിച്ചു. യോഹന്നാനെ കൊണ്ട് ന്യായപ്രമാണകാലം അവസാനിക്കുകയാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ വിളിച്ചു പറഞ്ഞ കാലം തികഞ്ഞു. ഏത് കാലം? ന്യായപ്രമാണകാലം തികഞ്ഞു, ദൈവരാജ്യത്തിന്റെ കാലം തുടങ്ങി. അപ്പം യേശു തന്നിൽ ന്യായപ്രമാണത്തെ നിവർത്തിക്കുകയായിരുന്നു. എന്താ ന്യായപ്രമാണത്തെ നിവർത്തി? ന്യായപ്രമാണത്തിലെ ഒരു കൽപ്പനയാണ് ശബത്ത്. ആ ശബത്ത് എന്ന ഉപദേശം തന്നിൽ നിവർത്തിക്കുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ദൈവീക സ്വസ്ഥത യേശുവിലൂടെ കിട്ടുന്ന സ്വസ്ഥതയാണെന്ന് പിതാവായ ദൈവം പുത്രനെ അയച്ച് ലോകത്തെ പഠിപ്പിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞ ആ വാക്ക് നിങ്ങൾ കേട്ടു എന്ന് ചിന്തിക്കുന്നു. ഒന്നുകൂടെ ഞാൻ ആവർത്തിക്കാം. യഥാർത്ഥ ദൈവിക സ്വസ്ഥത പുത്രനിലൂടെ കിട്ടുന്ന സ്വസ്ഥതയാന്ന് പിതാവായ ദൈവം യേശുവിനെ അയച്ചു ഭൂമി പഠിപ്പിക്കുകയായിരുന്നു. അതാ കർത്താവ് പക്ഷവാത രോഗിയോട് പറഞ്ഞ്, എഴുന്നേറ്റ് നിന്റെ കിടക്ക എടുത്ത് നടക്കുക. ഉടനെ ഇവിടെ പരീശന്മാർ കൂടി സംസാരിക്കാൻ തുടങ്ങി. അയ്യോ, ഇന്ന് ശബത്തല്ലേ, ഇന്ന് ഇത് ചെയ്യാൻ പാടുണ്ടോ? യേശു ചോദിച്ച ചോദ്യം ഇവിടെ പ്രകടമായിട്ടുണ്ട്. നിങ്ങളുടെ കഴുതയോ നിങ്ങളുടെ ആടോ നിങ്ങളുടെ മാടോ ശബത്ത് ദിവസത്തിൽ കിണറ്റിൽ വീണാൽ, ഒരു വലിയ കുഴിയിൽ വീണാൽ ശബത്താന്ന് പറഞ്ഞ് നിങ്ങൾ മാറി നിൽക്കുമോ? ഇല്ല. നിങ്ങൾ കഴുതയും നിങ്ങളുടെ ആടിനെയും വലിച്ച് നിങ്ങൾ ആ വലിയ കുഴിയിൽ നിന്ന് കിണറ്റിൽ നിന്ന് നിങ്ങൾ കരയിൽ കയറ്റും. അയ്യോ, മൃഗത്തിന്റെ കാര്യത്തിൽ വരുമ്പോൾ നിങ്ങൾക്ക് കരുണയുണ്ട്, ഈ മനുഷ്യന്റെ കാര്യത്തിൽ വരുമ്പോൾ നിങ്ങൾക്ക് കരുണയില്ല. ഇവൻ എത്രയോ വർഷങ്ങളായിട്ട് തളർന്നു കിടക്കുകയായിരുന്നു. എന്തിനാ നിങ്ങൾ ദിവസം നോക്കുന്നേ? പർപ്പസ് നോക്കുക, ഉദ്ദേശം നോക്കുക. കർത്താവിന്റെ ആഗ്രഹം ഇതാണ്.
മുഴയുണ്ടോ? ഉണ്ട്. ഓടിവാ, എന്നെ കാണിച്ചൊരു പെണ്ണ് ഉണ്ട് ഇവിടെ. ഈ കുഞ്ഞിന്റെ അമ്മ വന്നിട്ടുണ്ടോ? ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഇപ്പൊ അത് വിട്ടുപോകുന്ന അമ്മ വിശ്വസിക്കുന്നോ? കർത്താവേ, യേശുവിന്റെ നാമത്തിൽ ഈ മുഴ ഇപ്പൊ അപ്രത്യക്ഷമാകട്ടെ. വചനത്തിന്റെ ശക്തി ഇപ്പൊ വ്യാപരിക്കട്ടെ. ഇവളുടെ മേലേക്ക് അത് വ്യാപരിക്കട്ടെ. കഴിഞ്ഞ മുഴ കഴിഞ്ഞു. തപ്പി നോക്ക.
പോയി പോയി പോയി.
പ്രാർത്ഥിച്ചപ്പോ എവിടായിരുന്നു? കറക്റ്റ് ഇവിടെ ആയിരുന്നു. My Jesus. ചൂട് വന്ന് തട്ടിയോ? എന്താ സംഭവിച്ചത്?
കാറ്റ് വീശുന്ന പോലെ തോന്നി.
ഇവിടെ കാറ്റ് വന്ന് വീശിയോ?
വീശി.
നീ കൈ വെച്ചപ്പോഴും നിന്റെ കയ്യിൽ ഈ വലിപ്പത്തിൽ ആ സാധനം അവിടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, ഉണ്ട്.
അമ്മ ഇന്നും കണ്ട് അപ്പം വന്നിട്ടുണ്ടോ? അപ്പന്റെ പേരെന്നാ? ഡെന്നിസൺ. ഡെന്നിസൺ അപ്പ എങ്കെ? ഇവിടെ കുഞ്ഞിന് മുഴ ഉണ്ടെന്നുള്ള കാര്യം അറിയാം?
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു,
ഉണ്ട്. ഇപ്പൊ ഒന്ന് തപ്പിക്കാപ്പ.
ഇപ്പൊ ഇല്ല.